Hello, hi, welcome back to my channel. ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ് എഴുന്നേക്കാനായിട്ട്. സൺഡേ മാത്രമല്ല, സാറ്റർഡേയും ഭയങ്കര മടിയാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഭയങ്കര ആക്റ്റീവായിട്ട് രാവിലെ തന്നെ എഴുന്നേക്കും. 5 മണിക്ക് തന്നെ എഴുന്നേറ്റ് എല്ലാ ജോലികളും ചെയ്ത് തീർത്ത് ചെടികളെയൊക്കെ നോക്കി അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ ടൈം കിട്ടും. സാറ്റർഡേ സൺഡേ ശരിക്കും ഞാൻ എനിക്ക് തന്നെ റെസ്റ്റ് കൊടുത്തിരിക്കുന്ന 2 ദിവസമാണ്. രാവിലെ എഴുന്നേക്കാൻ കുറച്ച് മടിയൊക്കെ ഉള്ള ദിവസം, വേറെ എങ്ങും പോകാനില്ലല്ലോ. എല്ലാം വൈകിയായിരിക്കും. രാവിലത്തെ ഫുഡും ഉച്ചയ്ക്കത്തെ ഫുഡും ഒക്കെ വൈകിയായിരിക്കും. പിന്നെ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്തേക്ക് പോണത് ഇതൊക്കെ സാറ്റർഡേ സൺഡേ ആണ് ചൂസ് ചെയ്യാറ്. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലായിരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ ഒരു 6 മണിക്ക് ശേഷമായിരിക്കും പുറത്തേക്ക് പോവുക. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എഴുന്നേക്കാൻ വൈകി. ആഹിലിന് മദ്രസ ഉണ്ടായിരുന്നു. ആഹിലിന് ഒരു 6:15 മദ്രസയ്ക്ക് എത്തണമായിരുന്നു. അപ്പോൾ ഒരു 5:30 കഴിഞ്ഞപ്പോഴേക്ക് അവനെ വിളിച്ചു. അവൻ മദ്രസയിലേക്ക് പോയി. ഞാൻ പിന്നെ അങ്ങനെ അവിടെ കിടന്നു, കുറേ നേരം കിടന്നു. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ചായക്കൊക്കെ അല്ലാട്ടോ ചെയ്തത്, ചെടികളെയൊക്കെ ഒന്ന് നോക്കുകയാണ്. സാറ്റർഡേ സൺഡേ ആണ് മര്യാദയ്ക്ക് ചെടികളെയൊക്കെ ഒന്ന് നോക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ആഹിലിനെ സ്കൂളിൽ വിടുന്ന സമയത്ത് അവനെ വിളിക്കാൻ പോകുന്ന സമയത്തൊക്കെ മേളിൽ ബാൽക്കണിയിലൊന്ന് ഓടിച്ചിട്ടൊന്ന് നോക്കൽ മാത്രമേ ഉണ്ടാവൂ. ആഹിൽ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ നമ്മളെന്തായാലും പുറത്തേക്ക് ഇറങ്ങുമല്ലോ, അപ്പോഴൊന്നൊരു റൗണ്ട് അടിച്ച് ചെടിയൊന്ന് നോക്കിയിട്ട് കയറി വരും, അത്രയേ ഉള്ളൂ. പക്ഷേ സാറ്റർഡേ സൺഡേ ആണ് എനിക്കൊന്ന് ഡീപ്പായിട്ട് ചെടികളൊന്ന് ശ്രദ്ധിക്കാൻ പറ്റുന്നത്. അപ്പോൾ ദാ ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ ചെടികളുടെ പുറകെയാണ് കേട്ടോ. അപ്പോൾ വീടൊക്കെ അത്യാവശ്യം നല്ലപോലെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങളൊന്ന് വീട്ടിൽ പോയായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. പോയി വന്നപ്പോൾ 10:30 കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. പിന്നെ ഇന്നിപ്പോൾ സൺഡേ ആണല്ലോ, സാവകാശം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും ചെയ്തില്ല. അപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു 7:15 ആയിട്ടുണ്ട്. ചെടികളൊക്കെ നോക്കി ഞാൻ അകത്തേക്ക് കയറിയപ്പോൾ 7:30 കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരം മൊബൈൽ നോക്കി അങ്ങനെ ഇരുന്നു. 8 മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് കയറുന്നത്. കയറുമ്പോൾ തന്നെ ആദ്യം ചായയാണ് വെച്ചത്. ചായ കുടിച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യാനൊരു ഇൻട്രസ്റ്റാണ്. ചായ കുടിയും ജോലിയും ഒപ്പം നടക്കും, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്ത് കറി വെക്കും അങ്ങനൊരു പ്രിപ്പറേഷൻ ഒന്നുമില്ല കേട്ടോ. ഞാൻ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല പയർ ഐറ്റംസ് ഒന്നും. ജോലിക്കൊന്നും പോവാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ റിലാക്സ് ആയിട്ട് ജോലിയൊക്കെ ചെയ്യുന്നത്. ജോലിക്ക് പോയിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഒരു 7 മണിക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതുകൊണ്ട് തന്നെ 4 മണിക്ക് എഴുന്നേറ്റ് ജോലികളൊക്കെ തീർത്ത് മോനെ റെഡിയാക്കി എൻ്റെ വീട്ടിൽ കൊണ്ടുപോയാക്കിയതിന് ശേഷം എനിക്ക് ജോലിക്ക് പോകണമായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നും ഒരു 5-6 സ്റ്റോപ്പ് അപ്പുറമുള്ള സ്റ്റോപ്പിലാണ് ഞാൻ 2 വീലർ കൊണ്ടുപോയി വെക്കുന്നത്. വീട്ടിനടുത്തുള്ള സ്റ്റോപ്പിൽ നിന്ന് ബസ് കിട്ടും, പക്ഷേ എറണാകുളം ബസ് കുറവായിരുന്നു അവിടെ നിന്ന്. അതുകൊണ്ട് തന്നെ ഏലൂരിൽ നിന്ന് വരുന്ന ബസ്സിനാണ് ഞാൻ പോയിരുന്നേച്ചത്. അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ 7:45 ഞാൻ കോളേജിലെത്തും. കോളേജ് തുടങ്ങുന്നത് 8:30-ക്കാണ്. അപ്പോൾ ഡെയിലി അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാറില്ല ടൈം. അതിൻ്റെ അപ്പുറത്തേക്ക് ടൈം കറക്റ്റായിട്ട് കീപ്പ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് ടൈമിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് പങ്ക്ച്വാലിറ്റി, വേറെ ഒന്നിലും ഇല്ലയെന്ന് തോന്നുന്നു. ടൈമിങ്ങിൽ എനിക്കൊരിത്തിരി പങ്ക്ച്വാലിറ്റി കൂടുതലാണ് കേട്ടോ. അപ്പോഴത്തെ ക്ലീനിങ് എന്നൊക്കെ പറയുന്നത് സാറ്റർഡേ മാത്രമായിരുന്നു. സാറ്റർഡേ ഫുൾ ഡേ ക്ലീനിങ്ങിനായിട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുന്ന ദിവസമാണ്. കബോർഡുകളും എല്ലാം ക്ലീൻ ചെയ്യുന്നത് സാറ്റർഡേ ആയിരുന്നു. സൺഡേ റെസ്റ്റ് അങ്ങനെയായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന കാരണം നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് ഓരോരോ ഏരിയ ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കണമെന്ന് അങ്ങനെ പ്രിപ്പറേഷനൊന്നുമില്ല. അപ്പോൾ ഹസ്ബൻഡ് ഇന്നലെ വന്നപ്പോൾ ചിങ്ങമ്പഴം വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ നമുക്ക് പുട്ടിന് ചിങ്ങമ്പഴം ആക്കാമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തെന്നാൽ അങ്ങനെ മതിയെന്ന് ഓർത്തിട്ട് പുട്ടുണ്ടാക്കാനാണ് തുടങ്ങാൻ പോകുന്നത് കേട്ടോ. ഒരു 8:15 ആയപ്പോഴത്തേനും ആഹിൽ മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് മദ്രസ ഹാളിൽ കല്യാണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ കുട്ടികളെ വിട്ടിട്ടുണ്ട്. ആഹിലിന് അങ്ങനെ ചായ കുടിക്കണ ശീലമൊന്നുമില്ല കേട്ടോ. ഇവിടെ ചായ കുടിക്കുന്നത് ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അവന് കട്ടൻ ചായ, പാൽ ചായ, പാല് അതൊന്നും വേണ്ട. അപ്പോൾ ചായ തിളപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ മെയിൻ കിച്ചണിൽ കുറേ കാര്യങ്ങൾ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മെയിൻ കിച്ചണും ഈ പറഞ്ഞ പോലെ പാത്രങ്ങൾ കഴുകി വെച്ചതൊന്നും ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കൂട്ടത്തിൽ ഞാൻ ഒതുക്കിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കിച്ചൺ ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ വർക്ക് ഏരിയയിലോട്ട് ഇറങ്ങാമല്ലോ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ക്ലീനാക്കി, എല്ലാം സ്ലാബൊക്കെ തുടച്ചു നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റൂമിലേക്ക് വന്നപ്പോൾ ഇക്കാക്ക എന്നോട് കിടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. രണ്ടുപേരും നല്ല റിലാക്സ് ആയിട്ട് കിടക്കുകയാണ്. തല്ലുപിടുത്തമാണ് രണ്ടുപേരും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ അടുത്ത പൂരം. മെയിൻ കിച്ചണിൽ നിന്ന് എല്ലായിടത്തും വർക്ക് ഏരിയയിൽ കൊണ്ടുവന്നാണ് വെച്ചേക്കുന്നത്. ഇനി ഇതും കൂടി ക്ലീൻ ചെയ്തിട്ട് വേണം എനിക്ക് ജോലി തുടരാനായിട്ട്. അപ്പോൾ വർക്ക് ഏരിയയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കിങ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പഴം ഉണ്ടല്ലോ ഓൾറെഡി, അപ്പോൾ പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായിട്ടോ, പുട്ടിൻ്റെ പൊടി തീർന്നു പോയി, ഞാനത് മറന്നുപോയി. പുട്ടുപൊടി ഉണ്ടല്ലോ, ഇങ്ങനെ തരിതരി പോലത്തെ പുട്ടുപൊടി, അത് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാനത് മറന്നുപോയി. പിന്നെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതെടുത്തിട്ടാണ് പുട്ട് നനക്കാൻ വേണ്ടി എടുത്തത്. അപ്പോൾ അതാണെങ്കിൽ വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളം തിളക്കാനാണെങ്കിൽ അധികവും വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ പുട്ടുപൊടിയൊക്കെ കൂടുതൽ നനച്ചിട്ടാണല്ലോ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളം എടുത്ത് ഒഴിക്കുകയാണ്. ഒഴിക്കുന്ന സമയത്ത് മനസ്സിങ്ങനെ പറയുന്നുണ്ട് വെള്ളം കൂടി പോകരുത്, വെള്ളം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുട്ടുപൊടി ഇല്ല ആഡ് ചെയ്യാനായിട്ട്. കറക്റ്റ് അതേപോലെ തന്നെ വെള്ളം കൂടിപ്പോയി. പിന്നെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. ഞാനൊരു ചെറിയൊരു കുപ്പിയിൽ അരിപ്പൊടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഈവനിങ് സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് മിക്സ്, ചിലതിന് നമ്മൾ അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്യുമല്ലോ, അപ്പോൾ ഒരു ക്രിസ്പിനെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വലിയ ഡബ്ബയിലാണ് ഞാൻ അരിപ്പൊടി എടുത്ത് വെക്കുന്നത്. അപ്പോൾ അത് മൊത്തം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു ചെറിയ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം ആലോചിച്ചത് വേഗം പോയി അതിൽ നിന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തെടുത്തു. അങ്ങനെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവും കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ കുറേ നേരം ഇങ്ങനെ മൊബൈലൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് വെച്ചു. കാര്യമായിട്ട് ക്ലീനിങ് ഒന്നും ചെയ്യാത്ത ദിവസമാണ് കേട്ടോ ഇന്ന്. താഴെ ക്ലീൻ ചെയ്യും, അല്ലാണ്ട് വാഷിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് പോകണേ കേട്ടോ. പുറത്തേക്ക് പോകണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെയാണ്, പച്ചക്കറി വാങ്ങിക്കാനുണ്ട്, കുറേ ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞാനും ആഹിലും കൂടിയാണ് കേട്ടോ പോകാൻ പോകുന്നത്. ഇറങ്ങാൻ നേരത്ത് ആലിം ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. പിന്നെ അത് മൈൻഡ് ചെയ്തില്ല, കാരണം ഒരുപാട് ഐറ്റംസ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ആലിമിനോട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതൊന്നും വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. വീടിനടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിലാണ് കേട്ടോ ആദ്യം പോയത്. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം എല്ലാ ഐറ്റംസും നമുക്ക് ഒരുമിച്ച് വാങ്ങിക്കാം. പിന്നെ ഫാർമസിയിലൊന്ന് കയറാനുണ്ടായിരുന്നു, കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചു വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞങ്ങൾ പിന്നെ ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നമുക്ക് വണ്ടിക്ക് പോകുമ്പോൾ കൊള്ളാവുന്ന മഴയേ ഉള്ളൂ. കവറ് കണ്ട പാടെ തന്നെ ആലിമ ഓടി അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് എടുത്ത് കൊടുത്തിട്ട് ആൾക്ക് അതൊന്നും വേണ്ട, ആൾ ചോദിക്കുന്ന അതൊന്നും അല്ല, ആ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ ലേസ് ഇരിക്കുന്നുണ്ട്, അതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഡയറി മിൽക്ക് കാണിച്ചിട്ട് അവന് വേണ്ടാന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കലാണ് അടുത്ത ജോലി. വെജിറ്റബിൾസ് ഉണ്ട്, ഫുഡ് ഐറ്റംസ് ഉണ്ട്, പൊടികളുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി വെക്കണം. ബിസ്ക്കറ്റ് വാങ്ങിക്കുന്ന പരിപാടി ഒരിടക്ക് ഞാൻ നിർത്തി വെച്ചിരുന്നതാണ് കേട്ടോ. ആലിമ് ഫുഡൊന്നും കഴിക്കാണ്ടായി, അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ആഹിൽ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചു എന്നുള്ളൂ. പൊടിയൊക്കെ ഞാൻ എന്താ ഇങ്ങനത്തെ ഒരു ഡബ്ബയിലാണ് കേട്ടോ ഇറക്കി വെക്കുന്നത്, സ്റ്റീലിൻ്റെ. അപ്പോൾ എല്ലാം ഞാൻ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട്. ഇപ്പം തന്നെ 12:30 കഴിഞ്ഞിട്ടുണ്ട്. മട്ടൺ വാങ്ങിച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എന്നാൽ muttoncurry റെഡിയാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ neychoru കൂടി ഉണ്ടാക്കിയാലോന്ന്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാവില്ല, എന്തായാലും വൈകി. പിന്നെ ആഹിലിൻ്റെ കറിയാണ് പ്രശ്നം. അപ്പോൾ ഞാനോർത്ത് സാലഡ് കൂടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനും കൂടി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരി എടുത്ത് വെള്ളത്തിലിട്ട് കേട്ടോ. വെജിറ്റബിൾസ് വാങ്ങിച്ച കൂട്ടത്തിൽ കൊടപ്പൻ കണ്ടപ്പോൾ അതും വാങ്ങിച്ചിട്ടോ. ആയിരിക്കുന്ന ക്ലോക്ക് തെറ്റാണേ. ഈ വീട്ടിൽ ഏറ്റവും കൂടുതലുള്ള ഐറ്റം കേട്ടോ ക്ലോക്ക്. എല്ലാ റൂമിലും ഉണ്ട് ക്ലോക്ക്. ഹസ്ബൻഡ് വന്നിടക്കൊക്കെ എന്നെ വഴക്ക് പറയുമായിരുന്നു കേട്ടോ, എല്ലാ റൂമിലും ക്ലോക്കാണെന്ന് പറഞ്ഞിട്ട്. അന്നെന്ന് വെച്ചാൽ ആ ഒരു ടൈം നോക്കിയിട്ടാണ് ഞാൻ ജോലിക്ക് പോയിരുന്നത്. അപ്പോൾ എല്ലായിടത്തും ബാത്റൂം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ക്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിയതാണ്. ആക്ച്വലി 9 ക്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വീട്ടിൽ. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അത്ഭുതം വരും, 9 ക്ലോക്കോ? ഞാൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒന്നും വർക്ക് ചെയ്യുന്നില്ല, മെയിനായിട്ടുള്ളത് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്കങ്ങനെ ടൈം നോക്കി ജോലി ചെയ്യേണ്ട അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും കൈ ഒഴിയുമ്പോൾ ബാറ്ററി വാങ്ങിക്കുമ്പോൾ ഇടും, അങ്ങനെയാണ് കേട്ടോ.
നമുക്കിനി ഉച്ചക്കത്തെ ജോലി തുടങ്ങാട്ടോ. ഒരുപാട് വൈകിട്ടുണ്ട്, ഏകദേശം 12:45 കഴിഞ്ഞ് 1 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി നല്ലപോലെ കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളം പോകണം. ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് വെള്ളം തിളപ്പിക്കാനാണ്. നമുക്ക് അരിയുടെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാനുള്ള വെള്ളമാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ളൊരു കണക്കിനാണ് ഞാൻ വെള്ളം തിളപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ സവാള വഴറ്റിയെടുക്കണം. അറിയാലോ, നെയ്ച്ചോറിന് മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് ഈ സവാള മൊരിയിച്ചിടുന്നത്. അപ്പോൾ അതാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. സവാള നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കാഷ്യൂ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാഷ്യൂവിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ അങ്ങനെ ചേർക്കുമ്പോൾ. ഇനി കുറച്ച് ഉണക്കമുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതും കൂടി മാറ്റി വയ്ക്കാം. പാനിൽ തന്നെ കുറച്ച് നെയ്യ് കൂടി ചേർത്തതിന് ശേഷം ഏലക്ക, ഗ്രാമ്പു, പട്ട, പെരുംജീരകം എന്നിവ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ക്യാരറ്റ് കൂടി ചേർക്കേണ്ടതാണ്. ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, പെട്ടെന്നുള്ളൊരു തീരുമാനത്തിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാരറ്റ് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സവാള കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. സവാള അങ്ങനെ മൊരിഞ്ഞൊന്നും വരെയൊന്നും വേണ്ട കേട്ടോ. വെറുതെ ഒന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ആ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അരി കടിച്ചു നോക്കുമ്പോൾ പൊട്ടണം. ആ ഒരു സ്റ്റേജ് വരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇപ്പം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ പാനൊന്ന് മാറ്റിയായിരുന്നു കേട്ടോ. കാരണം അരി വെന്ത് വരുമ്പോൾ കുറച്ചുകൂടി വലുതാവുമല്ലോ. അപ്പോൾ ആ ചെറിയ പാനിൽ പറ്റില്ല, അതിൻ്റെ വലിയ സൈസാണ് കേട്ടോ ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. അതെല്ലായിടത്തേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഇത് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. തിളച്ച് വന്നു കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മേളിലേക്ക് ഞാൻ ആ സവാള മൊരിച്ചതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നത് ആഹിലിനുള്ള സാലഡാണ് കേട്ടോ. അപ്പോൾ ഒരു കുക്കുംബർ ഇരിക്കുന്നുണ്ടായിരുന്നു. കുക്കുംബറും സവാളയും തക്കാളിയും പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ സാലഡ് ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിലും ഉമ്മച്ചി ഇടയ്ക്ക് വിനാഗിരിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കും, നാരങ്ങ മാത്രം പിഴിഞ്ഞിട്ടുണ്ടാക്കും. പിന്നെ എൻ്റെ ആൻറ്റി സ്പെഷ്യലായിട്ടൊരു സാലഡ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറൊരു ദിവസം ഷെയർ ചെയ്യാം. അപ്പോൾ അതാ നല്ല അടിപൊളി നെയ്ച്ചോറും സാലഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതാ ടൈം 2 മണി ആയിട്ടുണ്ട് കേട്ടോ. സാലഡ്, neychoru, പിന്നെ ഇന്നലത്തെ ബീഫിൻ്റെ ഒരു ഇത്തിരിയുണ്ട്, അച്ചാറുണ്ട്, പിന്നെ അതാ മട്ടനും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ കമൻറ്റും ചെയ്യണേ. Okay, thank you for watching.